നമസ്കാരം. ഗാസ ഏറ്റെടുക്കൽ പദ്ധതി മുൻനിർത്തി സിറിയയിലും കാര്യമായ ചരട് വലികളാണ് അമേരിക്ക നടത്തുന്നത്. സിറിയയിൽ നിന്നിപ്പോൾ അമേരിക്കൻ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കുന്നതിനുള്ള പദ്ധതികളാണ് അമേരിക്ക ഇപ്പോൾ ആസൂത്രണം ചെയ്യുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ട് അജ്ഞാത പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് NBC ന്യൂസാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സിറിയയിലെ അമേരിക്കയുടെ സൈനിക ഇടപെടൽ ഉപയോഗപ്രദമായ ഒരു ഉദ്ദേശത്തിനും വേണ്ടിയല്ല എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ഇത് സംഭവിച്ചത്. അമേരിക്കയുമായുള്ള സങ്കീർണമായ ചരിത്ര പശ്ചാത്തലത്തിൽ സിറിയയിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തിനെ പിൻവലിക്കൽ സംബന്ധിച്ച സാധ്യത ഇറാഖ് ഉൾപ്പെടെയുള്ള പ്രാദേശിക പങ്കാളികൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ പോരാടുന്നുവെന്ന വ്യാജേനയാണ് 2014-ൽ അമേരിക്കൻ സൈന്യം സിറിയയിലേക്ക് കടന്ന് തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്നത്. ISന്റെ പരാജയം ഉറപ്പാക്കാനും മേഖലയെ സ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് പോലുള്ള പ്രാദേശിക സേനകളെ പിന്തുണയ്ക്കാനും തങ്ങളുടെ സാന്നിധ്യം ആവശ്യമാണെന്ന് അമേരിക്ക വാദിച്ചു. സിറിയയിലെ അമേരിക്കയുടെ ഇടപെടൽ രാജ്യത്തിന്റെ ആഭ്യന്തര യുദ്ധം കൂടുതൽ വഷളാക്കിയെന്നും മാനുഷിക ദുരിതങ്ങൾക്ക് കാരണമായെന്നുമാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. എന്നാൽ സിറിയയിൽ സർക്കാരോ UN സുരക്ഷാ കൗൺസിലോ ഒരിക്കലും അമേരിക്കയോട് സൈന്യത്തെ വിന്യസിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നില്ലെങ്കിലും അമേരിക്ക തങ്ങളുടെ സൈനിക സാന്നിധ്യം രാജ്യത്ത് സ്വയം നിലനിർത്തി വരികയായിരുന്നു. സിറിയയിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കുന്നതിനുള്ള പദ്ധതികൾ അമേരിക്കയുടെ പ്രതിരോധ ഉദ്യോഗസ്ഥർ തയ്യാറാക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ഇതിന് 30 മുതൽ 90 ദിവസം വരെ സമയപരിധി ഉണ്ടാകുമെന്നുമാണ് NBC news report ചെയ്തത്. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് അടുത്തിടെ ഫ്ലോറിഡയിലെ ടാമ്പയിൽ അമേരിക്കൻ സെൻട്രൽ കമാൻഡിന്റെ ആസ്ഥാനത്ത് വെച്ച് മുതിർന്ന സൈനിക കമാൻഡർമാരുമായി കൂടിക്കാഴ്ച നടത്തിയതായും മിഡിൽ ഈസ്റ്റിലെ സ്ഥിതിഗതികൾ അദ്ദേഹത്തെ അറിയിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മേഖലയിലെ അമേരിക്കൻ സൈനിക സാന്നിധ്യം പുനർപരിശോധിക്കുകയാണെന്നാണ് ഈ യോഗം സൂചിപ്പിക്കുന്നത്. സിറിയയിൽ നിന്നുള്ള അമേരിക്കൻ സൈന്യത്തെ പിൻവലിക്കൽ പദ്ധതികളെ കുറിച്ചുള്ള ഇസ്രായേലി പബ്ലിക് ബ്രോഡ്കാസ്റ്ററായ കാന്റെ അവകാശവാദവും ഇസ്രായേലി ഉദ്യോഗസ്ഥരിൽ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അമേരിക്കയുടെ പിൻവാങ്ങൽ സൃഷ്ടിച്ചേക്കാവുന്ന അധികാര ശൂന്യതയാണ് ഈ ആശങ്കയ്ക്ക് പിന്നിലെ പ്രധാന കാരണം.
2018 ഡിസംബറിൽ തന്റെ ആദ്യ ടേമിലും ട്രംപ് സിറിയയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ പ്രതിരോധ സെക്രട്ടറി ജെയിംസ് മാറ്റിസിൽ നിന്ന് ഈ തീരുമാനത്തിന് കാര്യമായ എതിർപ്പ് നേരിടേണ്ടി വന്നു. തുടർന്ന് തീരുമാനത്തിൽ പ്രതിഷേധിച്ച് അദ്ദേഹം രാജിവെച്ചു. ചില ഉദ്യോഗസ്ഥരെ ആദ്യം പിൻവലിച്ചെങ്കിലും പിന്നീട് നിരവധി അമേരിക്കൻ സൈനികരെ സിറിയയിലേക്ക് പുനർവിന്യസിക്കുകയാണ് ഉണ്ടായത്. 2024 ഡിസംബറിൽ ബാഷർ അസദിന്റെ സർക്കാർ അട്ടിമറിക്കപ്പെട്ടതിന് ശേഷം 900 എന്ന മുൻ റിപ്പോർട്ടുകൾക്ക് വിരുദ്ധമായി രാജ്യത്ത് യഥാർത്ഥത്തിൽ 2000 US സൈനികർ ഉണ്ടെന്ന് അമേരിക്ക അംഗീകരിക്കുകയുണ്ടായി. ഇറാഖിൽ നിന്ന് ആയുധങ്ങളും ഉപകരണങ്ങളും വഹിച്ചുകൊണ്ട് വലിയ അമേരിക്കൻ സൈനിക വാഹന വ്യൂഹങ്ങൾ സിറിയയിലേക്ക് കടന്നതായി നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഈ സംഭവം പുറത്തു വന്നത്. ഈ നീക്കം സൂചിപ്പിക്കുന്നത് മേഖലയിൽ അമേരിക്ക തങ്ങളുടെ സൈനിക സംഘത്തെ ശക്തിപ്പെടുത്തുകയാണെന്നത് തന്നെയാണ്. സിറിയയിലെ അമേരിക്കയുടെ സൈനിക സാന്നിധ്യത്തെ അസദിന്റെ സർക്കാരും റഷ്യയും വളരെ കാലമായി വിമർശിച്ചിരുന്നു. നിയമവിരുദ്ധമായ അധിനിവേശം എന്നാണ് അവർ അതിനെ വിശേഷിപ്പിച്ചത്. രാജ്യത്ത് സൈന്യത്തെ വിന്യസിക്കാൻ അമേരിക്കക്ക് ഒരിക്കലും അനുമതി നൽകിയിട്ടില്ലെന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് അസദും റഷ്യയും അമേരിക്കൻ സൈനിക സാന്നിധ്യത്തെ നിയമവിരുദ്ധമായ അധിനിവേശമായി പലകുറി ആവർത്തിച്ച് അപലപിച്ചിട്ടുണ്ട്. സിറിയയുടെ എണ്ണ സമ്പന്നമായ വടക്കുകിഴക്കൻ മേഖലയിലാണ് അമേരിക്കയുടെ താവളങ്ങളുടെ സ്ഥിതി ചെയ്യുന്നത്. ഇത് മുതലെടുത്ത് രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങൾ അമേരിക്ക കൊള്ളയടിക്കുന്നതായി സിറിയൻ സർക്കാർ അമേരിക്കയെ കുറ്റപ്പെടുത്തിയിരുന്നു. ട്രംപ് ഗാസ ഏറ്റെടുക്കാനുള്ള പദ്ധതി ഉൾപ്പെടുന്ന ഒരു നിർദ്ദേശം പ്രഖ്യാപിച്ചതോടെയാണ് സിറിയയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അവകാശ വാദങ്ങൾ ഉയർന്നു വരുന്നതെന്നത് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പലസ്തീൻ എൻക്ലേവിലേക്ക് തന്റെ സൈന്യത്തെ വിന്യസിക്കുന്നത് അദ്ദേഹം തള്ളി കളഞ്ഞില്ല. പകരം ആവശ്യമായത് ചെയ്യുമെന്നാണ് അഭിപ്രായപ്പെട്ടത്. ഗാസ പിടിച്ചെടുക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിക്കെതിരെ റഷ്യയും ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റ് സംഘർഷം പരിഹരിക്കാനുള്ള ഏക മാർഗം ദ്വിരാഷ്ട്ര പരിഹാരമാണെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ആവർത്തിച്ചു. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഗാസയിൽ താമസിക്കുന്ന 2 ദശലക്ഷം പലസ്തീനികളെ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളിലേക്ക് സ്ഥിരമായി പുനരധിവസിപ്പിക്കാനുള്ള തന്റെ പദ്ധതി ട്രംപ് ആവർത്തിച്ചു.
ഇസ്രായേലും ഹമാസും തമ്മിലുള്ള 15 മാസത്തെ യുദ്ധം മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ പരിഹരിക്കുന്നതിന് അമേരിക്ക നേതൃത്വം നൽകുകയും ചെയ്യുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഈജിപ്ത്, ജോർദാൻ, സൗദി അറേബ്യ എന്നിവയുൾപ്പെടെ മിഡിൽ ഈസ്റ്റിലെ പ്രധാന അമേരിക്കൻ സഖ്യകക്ഷികളിൽ നിന്ന് അടക്കം ഈ നിർദ്ദേശത്തിന് ശക്തമായ എതിർപ്പാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗാസയിലെ ഏകദേശം 92% വീടുകളും നശിപ്പിക്കപ്പെടുകയോ ഗുരുതരമായി കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ പദ്ധതി ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുമെന്നാണ് നെതന്യാഹു പ്രശംസിക്കുന്നത്. എന്നാൽ ഈ നിർദ്ദേശത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കാര്യമായ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. പദ്ധതി അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതായി ഫലസ്തീൻ അധികൃതർ അപലപിച്ചു. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളും തുർക്കി, ജർമ്മനി, ചൈന എന്നിവയും പദ്ധതിയെ അപലപിച്ചിട്ടുണ്ട്. Kerala news Malayalam.